ഇന്നത്തെ വീഡിയോ ഭയങ്കര ടെൻഷൻ പിടിച്ച വീഡിയോ ആണ്.
നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പങ്കാളി Elizabeth udayan ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ബാലയ്ക്കൊപ്പം ജീവിച്ചതിൻ്റെ പേരിൽ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ തനിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ടെന്ന് എലിസബത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പറയുന്നു. തനിക്ക് സംഭവിച്ചത് പുറത്തു പറയുവാൻ ഭയമായിരുന്നു. ബാല തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിനാലാണ് ഒന്നും തന്നെ തുറന്നു പറയാതിരുന്നതെന്ന് എലിസബത്ത് പറയുന്നു. ബാല ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടാണ് അവരുടെ പ്രതികരണം. ഇത്രയും നാളായി ഒരുപാട് കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുൻപിൽ നടന്നിട്ടും പോലീസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ പരാതി നൽകുവാൻ തയ്യാറായില്ല. പഴയകാലം വെളിപ്പെടുത്തുമെന്നും തങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തിയിരുന്നു. വിഷാദ രോഗത്തിന് ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തിയിരുന്നു. തന്നെ അബ്യൂസ് ചെയ്യുകയും റേപ്പ് ചെയ്യുകയുമുണ്ടായി. വേറെയും ഒരുപാട് സ്ത്രീകളെ ഇയാൾ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം തൻ്റെ കൈകൾ വിറയ്ക്കുകയാണ്. തനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. താൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്ന് അയാൾ പറയാതെ പറഞ്ഞുവെന്നും അവർ കൂട്ടിച്ചേർത്തു. നിരവധി ആളുകളാണ് ബാലയ്ക്കെതിരെ പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചതിന് എലിസബത്തിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള ക്രിമിനലുകൾക്കെതിരെ പ്രതികരിക്കാതെ ഇരിക്കുമ്പോഴാണ് അവർ ശക്തരാകുന്നതെന്നാണ് ആളുകൾ കുറിക്കുന്നത്. അതേസമയം ബാലയുടെ മുൻ ഭാര്യ അമൃതയും നടനെതിരെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വിവാഹമോചന കരാറിൽ ബാല വ്യാജ ഒപ്പിട്ടുവെന്നും അതിലെ അഞ്ചാം പേജ് വ്യാജമായി ഉണ്ടാക്കിയതാണെന്നും അമൃത ആരോപിച്ചിരുന്നു. മകളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസിലും തിരിമറി കാണിച്ചുവെന്ന് അമൃത പറഞ്ഞിരുന്നു. ഇൻഷുറൻസിൻ്റെ പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിച്ചു എന്നും ഇൻഷുറൻസ് തുക പിൻവലിച്ചുവെന്നും അമൃത പറയുന്നു. മകൾക്കായി ബാങ്കിൽ നിക്ഷേപിച്ച പതിനഞ്ച് ലക്ഷം പിൻവലിച്ചുവെന്ന് തുടങ്ങിയ പരാതികളാണ് അമൃത ബാലയ്ക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇപ്പോൾ നിരവധി പേരാണ് അമൃതയ്ക്കും എലിസബത്തിനും പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.